ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വ്രതശുദ്ധിയുടെ പുണ്യം നേടി വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. നോമ്പിലൂടെ നേടിയെടുത്ത ആത്മചൈതന്യം ജീവിതത്തിലുടനീളം പുലർത്തുമെന്ന പ്രഖ്യാപനം കൂടിയാണ് ഈദ് ആഘോഷം. ചെർപ്പുളശ്ശേരിയിൽ വിവിധയിടങ്ങളിൽ നടന്ന ഈദ്ഗാഹുകളിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. കച്ചേരിക്കുന്ന് ജുമാ മസ്ജിദിൽ ഖത്തീബ് ഉനൈസ് ഹുദവി പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. മുപ്പത് ദിവസം നീണ്ട ഉപവാസത്തിന് ശേഷമാണ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. സ്നേഹവും സാഹോദര്യവും പങ്കുവയ്ക്കുന്നതാണ് ചെറിയ പെരുന്നാൾ ദിനം. പള്ളികളിലും ഈദ്ഗാഹുകളിലും നമസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും റമദാൻ സന്ദേശ പ്രഭാഷണവും നടന്നു. നമസ്കാരശേഷം പരസ്പരം ആശ്ലേഷിച്ചും ഹസ്തദാനം നടത്തിയും മധുരവിതരണം ചെയ്തും പെരുന്നാൾ ദിനം ആഘോഷമാക്കി. പട്ടാമ്പി സലഫി മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും മെഹബൂബ് മദനി നേതൃത്വം നൽകി. പട്ടാമ്പി ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും സന്ദേശ പ്രഭാഷണത്തിനും മഹല്ല ഖത്തീബ് മാനു മുസ്ലിയാർ നേതൃത്വം നൽകി. മേലെ പട്ടാമ്പി ജുമാ മസ്ജിദിൽ നടന്ന നമസ്കാരത്തിലും പ്രാർത്ഥനാ ചടങ്ങുകളിലും നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.